Hello dears, welcome back to TOSTEA. ഇന്നത്തെ നമ്മുടെ റെസിപ്പി തട്ടുകട സ്റ്റൈൽ മൊരിഞ്ഞ പഴംപൊരിയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായ 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 ടീസ്പൂൺ ഈസ്റ്റും കൂടെ ചേർത്ത് 1.25 കപ്പ് നേരിയ ചൂടോട് കൂടിയ വെള്ളം ഒഴിച്ചു കൊടുക്കാം. കട്ടകളൊന്നും തന്നെ ഇല്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്യാം. മാവ് അധികം ലൂസാവാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ അല്പം മൈദ കൂടെ ചേർക്കുക. ഇനി ഇത് ഒരു 30 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായി വെക്കാം. അപ്പോഴേക്കും ഇതിലെ ഈസ്റ്റൊക്കെ ആക്റ്റീവ് ആകും. ഇനി അരമണിക്കൂറിന് ശേഷം മാവെടുത്ത് 1 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും അര ടീസ്പൂൺ ഉപ്പും അല്പം യെല്ലോ ഫുഡ് കളറും അല്ലെങ്കിൽ മഞ്ഞപ്പൊടിയോ ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് ഞാൻ 3 പഴം ഇങ്ങനെ നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. 3 നേന്ത്രക്കായാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇത് മാവിൽ നല്ലപോലെ ഒന്ന് മുക്കിയെടുക്കാം. ഇനി നല്ല ചൂടുള്ള എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. നന്നായി പൊങ്ങി വന്ന ശേഷം മാത്രം മറിച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെ ഓരോന്നും എണ്ണയിലോട്ടിട്ട് പൊരിച്ചെടുക്കാം.
ഇതേ നമ്മുടെ പഴംപൊരി ഇവിടെ റെഡിയായി പെർഫെക്റ്റായി മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. തട്ടുകടയിലെ അതേ രുചിയിലാണ് കഴിക്കാനായിട്ട്. ഇനി പഴംപൊരി ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നവരേക്കും ഹാപ്പി ആയിരിക്കുക. അപ്പോൾ ബായ്.